വെള്ളി മേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക. ഓർമ്മയിൽ ഞാനൊരു സുന്ദരി പെണ്ണല്ല, കണ്ടാൽ എന്നിൽ അഴകില്ല. നറുമുന്തിരിയുണ്ണും പൂങ്കുയിലേ, നീ എവിടെ വരുമോ സഖിയേ? എന്തിനിത്ര മധുരം നിന്റെ ചുണ്ടിണ ചേർത്ത മാമ്പഴം, കാറ്റിലാടും തേങ്കിളി കരയാതെ കൂടെ വാ. താടക പിടയാനൊരു പിടി കണ്ണില്ല, പിടയുമ്പോൾ ഒരു സുഖമില്ല. നറുതേൻ കൂടി ചൊരു കുയിലമ്മേ, കൂടെ കൂട്ടിന് പോരാമോ? താളം തുള്ളി ചേരാൻ തളവളകൾ അണിയാൻ നേരമായി ചാരിപ്പാടി നിന്നവർ എന്തിനിത്ര സ്നേഹമായി? താടക ആമ്പൽ വിരിയും അറിയാതെ, താമര പൊഴിയും പറയാതെ, എന്തിന് ചന്തം ഏവളിൽ അറിയാതൊരു പിടി പറയാനായി ചേർത്തു വെച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ വിട പറയാൻ വെമ്പലായി. പന്തലിൽ ഓർമ്മയിൽ ആമ്പൽ വിരിയും അറിയാതെ താമര പൊഴിയും പറയാതെ എന്തിന് ചന്തം ഈവളിൽ അറിയാതൊരു പിടി പറയാനായി ചേർത്തു വെച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ വിട പറയാൻ വെമ്പലായി. താടക ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ. പുത്രൻ പുത്രിയതായി തീർന്നു, എന്തോ ഇതു ചതി പോൽ വന്നു. പെണ്ണായി പിറന്ന് ബലശാലിനി ബാലതാടക പെണ്ണിന് പെണ്ണായി വളർന്ന് തിരതല്ലി താടക. പന്തലിൽ ഓർമ്മയിൽ താടക ചിരിയുടെ ഇടയിൽ കവിളിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ട് നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി. പന്തലിൽ ഓർമ്മയിൽ താടക ചിരിയുടെ ഇടയിൽ കവിളിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ട് നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി. പന്തലിൽ ഓർമ്മയിൽ അനവദ്യ ദുഃഖം കൊണ്ട് സുകേതു കൈ കൊണ്ടു പോംവഴികെ ആയിരമാന ബലമോടെ പുത്രനു വേണ്ടി തപ വഴിയേ ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തിയൊരു ചോദ്യമായി എന്തു വേണ്ടു സുകേതു ചൊല്ലൂ കാര്യകാര്യമോടെ നീ. പന്തലിൽ ഓർമ്മയിൽ താടക സുന്ദരതെന്നൊരു സുന്ദരനെ വേളി കഴിച്ചൊരു നാളുകളെ സ്മൃതികളിലെവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാമെന്റെ തുടുകവിളിലെ നുണക്കുഴിയിൽ ആദിരാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും ഓർമ്മയിൽ സുന്ദരതെന്നൊരു സുന്ദരനെ വേലി കഴിച്ചൊരു നാളുകളെ സ്മൃതികളിലെവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാമെന്റെ തുടുകവിളിലെ നുണക്കുഴിയിൽ ആദിരാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും ഓർമ്മയിൽ കളിച്ചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം ശുഭനയനങ്ങൾ സജലങ്ങൾ ചുടുചുണ്ടിണയിൽ സുഖമഴയായി പെണ്ണു തോറ്റു പോകും പ്രിയമാര കേളിയിൽ വീണവൾ ഗർഭിണിയായി രൂപിണി അമ്മയായി തീരുവാൻ. കളിച്ചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം ശുഭനയനങ്ങൾ സജലങ്ങൾ ചുടുചുണ്ടിണയിൽ സുഖമഴയായി പെണ്ണു തോറ്റു പോകും പ്രിയമാര കേളിയിൽ വീണവൾ ഗർഭിണിയായി രൂപിണി അമ്മയായി തീരുവാൻ.
അന്നൊരു ദിവസം ഓർക്കുമ്പോൾ കരയാൻ കണ്ണിൽ നീരില്ല. എങ്ങോ പോയൊരു പ്രിയതമനോ തിരികെ കൂട്ടിന് വന്നില്ല. എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ, വാർത്ത കേട്ട് വെള്ളിടി എന്നെ കൊണ്ടുപോകുവാൻ. ശാപം പേരാൻ പ്രിയതമനോ തീരാ ദുരിതം നൽകാനായി അഗസ്ത്യമുനിയൊടുക്കാനായി ശരവേഗത്തിലടുക്കുമ്പോൾ മന്ത്രശക്തി കൊണ്ട് ചുടുചാമ്പലാക്കിയ മാരനെ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനി. ശാപം പേരാൻ പ്രീതമനോ തീരാ ദുരിതം നൽകാനായി അഗസ്ത്യമുനിയൊടുക്കാനായി ശരവേഗത്തിലെടുക്കുമ്പോൾ മന്ത്രസിദ്ധി കൊണ്ട് ചുടിചാമ്പലാക്കിയ മാരനെ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനി. താടക പ്രണയം ഭാവിച്ചാമുനിയെ സൈന്യമൊരുക്കാൻ ഞാനെതിരെ പല്ല് ഞെരിച്ചു ചിരി പകരെ ചിന്തന ചെയ്തൊരു മാമുനിയെ എന്നെ ചതിച്ചല്ലോ ആ കാട് തീപ്പെട്ടു പോകവേ രാക്ഷസിയായി തീരുവാൻ കാട്ടിലെന്നു വാഴുവാൻ. ഞാനാണ് താടക പ്രണയം ഭാവിച്ചാമുനിയെ സൈന്യമൊരുക്കാൻ ഞാനെതിരെ പല്ല് ഞെരിച്ചു ചിരി പകരെ ചിന്തന ചെയ്തൊരു മാമുനിയെ എന്നെ ചതിച്ചല്ലോ ആ കാട് തീപ്പെട്ടു പോകവേ രാക്ഷസിയായി തീരുവാൻ കാട്ടിലെന്നും വാഴുവാൻ. പ്രതികാരത്തിൻ വെൺമുഴമേ നെഞ്ചിലൊതുക്കി ഞാനല്ലേ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവ പെൺമണിയെ. ലാസ്യഭാവം പൂണ്ട് രതിദേവത എന്ന ഭാവമോ മോദമെന്നെ കൊണ്ടുപോ അവനത്തിലൂടതാ.
പന്തലിൽ താലിബന്ധ ഓർമ്മയിൽ പെണ്ണവൾ താടക, ഞാനാണ് താടക.